മക്കൾ യെഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവും തന്നെ. മക്കൾ യെഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവും തന്നെ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഏഴിൻ്റെ മൂന്നാം വാക്യമാണ് നാം ഈ വായിച്ചു കേട്ടത്. മക്കൾ യെഹോവ നൽകുന്ന അവകാശം. ഒരു ദമ്പതികൾക്ക് മക്കളെ ദൈവം നൽകുന്നുവെങ്കിൽ അവൻ നമുക്ക് നൽകുന്നതായ അവകാശമാണ്. ഉദരഫലം അവൻ നൽകുന്ന പ്രതിഫലമാണ്. അതായത് ഒരു സ്ത്രീയും പുരുഷനും വിവാഹം കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ തലമുറകൾ ആവശ്യമാണ്. ആ തലമുറകൾ ലഭിക്കുന്നത് തന്നെ ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതായ ഒരു ഭാഗ്യമാണ്. ദൈവം നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ആ ദമ്പതികളെ ദൈവം ആ ദമ്പതികളുടെ ആ സ്ത്രീയെ മാതാവാക്കി മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുന്നത്. അവളുടെ ഉദരത്തിൽ ഉദരഫലത്തെ കൊടുക്കുന്നത് ഒക്കെ ദൈവം ആ വ്യക്തിയെ, ആ കുടുംബത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ ഓരോ കുടുംബത്തിലും മക്കളെ ദൈവം നൽകിയിട്ടുണ്ടെങ്കിൽ ഒരു അത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അവകാശവും ദൈവം ആ സ്ത്രീയുടെ ഉദരത്തിൽ നൽകിയിരിക്കുന്നതായ പ്രതിഫലവുമാണ്. ആ ഭാഗ്യത്തെ നാം നമ്മുടെ മക്കൾ നമുക്ക് അവകാശമായി അവസാനം വരെ നമ്മോടൊപ്പമായിരിക്കണമെങ്കിൽ നാം എന്താണ് ദൈവസന്നിധിയിൽ ചെയ്യേണ്ടത്? ആ കുഞ്ഞുങ്ങൾ നമ്മുടെ ഉദരത്തിൽ ജനിക്കുമ്പോൾ തന്നെ അവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ദൈവം തന്നെ അവരെ വളർത്തി വലുതാക്കി മാതൃകയോടെ കൊണ്ടുവരുന്നതിനു വേണ്ടി നാം പ്രാർത്ഥിക്കണം. നാം എത്ര കാത്തു സൂക്ഷിക്കുവാൻ നോക്കിയാലും, നാം എത്ര അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുവാൻ നോക്കിയാലും, നാം അവരെ എത്ര സേവ് ചെയ്യുവാൻ നോക്കിയാലും നമുക്ക് സാധിക്കുന്നതല്ല. അവരുടെ പ്രൊട്ടക്ഷൻ, അവരെ സേവ് ചെയ്യുന്നത്, അവരെ നല്ല കുഞ്ഞുങ്ങളായി, മാതൃകയുള്ള കുഞ്ഞുങ്ങളായി വളർത്തി വലുതാക്കി കൊണ്ടുവരുവാൻ കഴിയണമെങ്കിൽ അത് ദൈവത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ, ദൈവത്തിൻ്റെ സ്നേഹം അവരുടെ ജീവിതത്തിൽ കടന്നു വരണം. അങ്ങനെ മക്കളുടെ ഉള്ളിൽ ദൈവസ്നേഹം കടന്നു വരണമെങ്കിൽ മാതാപിതാക്കളായിരിക്കുന്ന നാം ഓരോരുത്തരും കുഞ്ഞുങ്ങളെ ചെറുപ്പം മുതലേ ദൈവവചനം പഠിപ്പിക്കുകയും കൃത്യമായി നാം ആലയത്തിൽ കടന്നു പോകുമ്പോൾ അവരെയും കൂടെ കൊണ്ടുപോയി ആലയത്തിൽ ആരാധനകളും എല്ലാം പങ്കെടുക്കുവാൻ തക്കവണ്ണം അവരെയും ട്രെയിൻ ചെയ്യണം. മറിച്ച് ഇന്ന് ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, അവകാശമായി ദൈവം കൊടുത്തിരിക്കുന്ന മക്കൾ പല മാതാപിതാക്കൾക്കും അനുഗ്രഹമല്ലാതെ അവർ താന്തോന്നികളായി ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ അവരുടെ ജീവിതത്തിൽ കാണപ്പെടാതെ, ദൈവത്തിൻ്റെ സ്നേഹം അവരുടെ ഉള്ളിൽ കാണപ്പെടാതെ ഇരിക്കുന്നതിന് കാരണം മാതാപിതാക്കൾ തന്നെയാണ്. എന്തുകൊണ്ട് വന്ന് വെച്ചാൽ അവർ കുഞ്ഞിലെ ആയിരിക്കുമ്പോൾ അവരെ ആലയത്തിൽ കൊണ്ടുവരുന്നതിന് പകരം അവരെ പഠിത്തം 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 പഠിത്തം, അവരെ എത്രത്തോളം പഠിപ്പിക്കുവാൻ സാധിക്കുമോ എത്രത്തോളം പഠിപ്പിക്കുവാൻ സാധിക്കുമോ അങ്ങനെയൊക്കെ അവരെ പഠിപ്പിക്കുവാനായിട്ട് ഞായറാഴ്ച ആരാധനയ്ക്ക് മാതാപിതാക്കൾ പോകുമ്പോൾ തന്നെ മക്കളെ ട്യൂഷൻ സെൻ്ററുകളിലും മറ്റുള്ള കോച്ചിങ് സെൻ്ററുകളിലും ഒക്കെ കൊണ്ടാക്കിയിട്ട് അവരെ ദൈവവുമായിട്ടുള്ള ബന്ധത്തെ അവർക്ക് കൊടുക്കാതെ അവരെ ഇരുപത്തിനാല് മണിക്കൂറും പഠിത്തം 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 എന്ന് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പോൾ പൈതങ്ങളുടെ ഉള്ളിൽ ദൈവസ്നേഹം നഷ്ടപ്പെടും. ദൈവത്തോടുള്ള ഒരു അഭേദ്യമായൊരു ബന്ധം പൈതങ്ങൾക്ക് ഇല്ലാതായിത്തീരും. മറിച്ച് ഭവനത്തിൽ ആയിരിക്കുമ്പോഴും മാതാപിതാക്കൾ ആലയത്തിൽ പോകുമ്പോഴും മറ്റാരാധനകൾക്ക് പോകുമ്പോഴും ഒക്കെ പൈതങ്ങളെയും കൂടെ കൊണ്ടുപോവുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിലും ദൈവത്തെ മുറുകെ പിടിക്കുവാൻ, ഏതാവശ്യം വരുമ്പോഴും ദൈവത്തെ മുറുകെ പിടിക്കുവാൻ തക്കവണ്ണം പൈതങ്ങൾ ആഗ്രഹിക്കും. നാം നമ്മുടെ മക്കളെ കുഞ്ഞിലെ മുതലേ ട്രെയിൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നാം നമ്മുടെ ആവശ്യങ്ങൾ കർത്താവിനോട് നാം നിലവിളിക്കുന്നത് പൈതങ്ങൾ മനസ്സിലാക്കണം. നാം ആവശ്യങ്ങൾ ഓരോന്നും കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നാണ് പ്രാപിച്ചതെടുത്തിട്ടുള്ളത് നാം മനസ്സിലാക്കണം. അതുപോലെ കുഞ്ഞായിരിക്കുമ്പോൾ പൈതങ്ങൾക്കും ആഗ്രഹങ്ങൾ കടന്നു വരുമ്പോൾ നീ കർത്താവിനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവം അതിനായുള്ള മുഖാന്തരങ്ങളെ ഒരുക്കിത്തരും, അതിനുള്ള സാഹചര്യങ്ങളെ ഞങ്ങൾക്ക് ഒരുക്കിത്തരും. അപ്പോൾ നിങ്ങൾക്ക് അത് ലഭിക്കും എന്ന് പൈതങ്ങളെ നാം പഠിപ്പിക്കണം. അങ്ങനെ വരുമ്പോൾ കുഞ്ഞുങ്ങൾ ഏതൊരാവശ്യത്തിലും അവരുടെ എന്താവശ്യത്തിലും കർത്താവിനെ നിലവിളിക്കുവാൻ, കർത്താവിനോട് ചോദിക്കുവാൻ ഇടയായിത്തീരും. അങ്ങനെ ആ അങ്ങനെ വളരുന്ന കുട്ടികളാണ് മാതാപിതാക്കൾക്ക് അനുഗ്രഹമായി തീരുന്നത്. അവർ എത്ര വളർന്ന് വളർന്ന് എത്ര വലിയ നിലയിലായാലും വലിയ നിലയിലായാലും അവർ മാതാപിതാക്കളെ കരുതുന്ന, മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കളായി തന്നെ ആയിത്തീരും. അല്ലാതെ തൻ്റെ സകലതും മക്കൾക്ക് കൊടുത്ത് എത്രത്തോളം വയറ് ഇറുകി കെട്ടി ഒന്നും താൻ കഴിച്ചില്ലെങ്കിലും മക്കൾക്ക് തൃപ്തി വരുത്തുവോളം ഓരോ കാര്യങ്ങളും ചെയ്ത് അവരെ വലിയവനാക്കുവാൻ, അവരെ വലിയ നിലയിലാക്കുവാൻ തക്കവണ്ണം പ്രയത്നിച്ച് അവരെ ഉന്നത നിലയിലാക്കിയിട്ട് അവർ തൻ്റെ മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാതെ അന്യരാജ്യങ്ങളിൽ പോയി താമസിച്ചിട്ട് പിന്നെ തിരിച്ച് മാതാവിനെയോ പിതാവിനെയോ ഒന്ന് കാണുവാൻ പോലും ആഗ്രഹിക്കാതെ അവർ അവരുടെ ജോലി തിരക്കിൽ അവരുടെ അവർ അവരുടെ കുടുംബം അവരെ സെറ്റിലായി അവർ പിന്നെ തിരിഞ്ഞു പോലും നോക്കത്തില്ല. ആ അവസ്ഥയിലോട്ട് ആയിത്തീരുവാൻ കാരണം ആ മാതാപിതാക്കൾ തന്നെയാണ്. അവർക്ക് പിന്നെ മാതാവിനെ കുറിച്ചോ പിതാവിനെ കുറിച്ചോ ഒരു ചിന്തയുണ്ടാകത്തില്ല. കാരണം അവർക്ക് ദൈവസ്നേഹത്തെ നിങ്ങളാരും കൊടുത്തിട്ടുണ്ടാവുകയില്ല. നാം ദൈവസ്നേഹത്തെ മക്കളുടെ ഉള്ളിൽ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ വചനത്തിൽ പറയുന്നത് പോലെ മക്കൾ ദൈവം നൽകുന്ന അവകാശമായി തന്നെ ഇരിക്കും, നമ്മുടെ അവകാശമായി തന്നെ ഇരിക്കും. നമ്മുടെ അന്ത്യം വരെയും അവർ നമ്മെ നോക്കുന്ന, നമ്മെ താങ്ങുന്ന പൈതങ്ങളായി അവർ ഏത് മേഖലയിലിരുന്നാലും ഏത് ഉന്നത നിലവാരത്തിലിരുന്നാലും തൻ്റെ മാതാപിതാക്കളെ കുറിച്ച് ചിന്തയുള്ള മക്കളായി, തൻ്റെ മാതാപിതാക്കളെ തങ്ങളോടൊപ്പം ചേർത്ത് പിടിക്കുന്ന മക്കളായി ദൈവം ആക്കുവാൻ ഇടയായിത്തീരും. അതിന് അവരുടെ ഉള്ളിൽ, മക്കളുടെ ഉള്ളിൽ ദൈവസ്നേഹത്തെ നാം പകർന്നു കൊടുക്കണം. അങ്ങനെ പകർന്നു കൊടുക്കുമ്പോഴാണ് ദൈവം ഈ വചനത്തിൽ പറയുന്നത് പോലെ നമ്മുടെ മക്കൾ നമുക്ക് അവകാശമായി തീരുന്നത്, ദൈവം നൽകിയ ആ ഉദരഫലം നമുക്ക് അനുഗ്രഹമായി തീരുവാനിടയാകുന്നത്. അതിനായി നിങ്ങൾ ഏവരും നിങ്ങളുടെ മക്കളെ, ചെറുമക്കളെ ഒക്കെ ദൈവിക നിലയിൽ ദൈവത്തിൻ്റെ സ്നേഹത്തെ പകർന്നു കൊടുക്കുന്ന ഓരോ മാതാപിതാക്കളായി നിങ്ങൾ മാറട്ടെ. അതിനായി നിങ്ങളുടെ കണ്ണുകളെ തുറക്കുക, ഹൃദയ കണ്ണുകളെ തുറക്കുക. ഈ ലോകത്ത് ഇന്നത്തെ കാലഘട്ടത്തിൽ നാം അത് മനസ്സിലാക്കി പൈതങ്ങളുടെ ഉള്ളിൽ ദൈവസ്നേഹം പകർന്നു കൊടുത്തേ മതിയാവൂ. മക്കൾ മാതൃകയുള്ള പൈതങ്ങളായി വളരുവാൻ നാം അവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കണം, അവർക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് നാം പ്രാർത്ഥിക്കുക മാത്രമല്ല, അവരെയും ദൈവസ്നേഹത്തിൽ കൊണ്ടുവരുന്ന മാതാപിതാക്കളായിരിക്കണം. എന്നാൽ നമ്മുടെ ആവശ്യഭാരങ്ങളായിരിക്കുമ്പോൾ അവർ നമ്മളെ നോക്കുവാൻ, നമ്മെ നോക്കുവാൻ ഇടയായിത്തീരും. അങ്ങനെയുള്ള മാതാപിതാക്കൾക്ക് അനുഗ്രഹിക്കപ്പെട്ട മക്കളായി മക്കളെ ദൈവം നൽകും. അനുഗ്രഹിക്കപ്പെട്ട മക്കളായി തന്നെ ആ മാതാപിതാക്കളുടെ മക്കൾ വളർന്നു വരുവാനിടയായിത്തീരും. അതിനായി ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മക്കളാക്കി നിങ്ങൾ ഓരോരുത്തരെയും മക്കൾ മാറട്ടെ. യേശുവിന്റെ വലിയ അവകാശം ആണ് മക്കൾ. മക്കൾ തലമുറകൾ നമുക്ക് അനുഗ്രഹമായി തീരട്ടെ. അതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.